അതേസമയം ബ്രിട്ടീഷുകാരുടെ ഷൂനക്കി നമ്മുടെ നാടിനെ വെള്ളക്കാർക്ക് ഒറ്റിക്കൊടുത്ത ചരിത്രം മാത്രമുള്ള ചിലരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒന്നാണ് ഇത്തരം ചരിത്ര സ്മാരകങ്ങളെന്ന യാഥാർത്ഥ്യം മുന്നിലുള്ള മനോഹരമായ കാഴ്ചയെ ആസ്വദിക്കുന്നതോടൊപ്പം അല്പം ആശങ്ക കൂടി ഉണർത്തുന്ന ഒന്നാണ്. ഈ ചരിത്ര സ്മാരകത്തിനടിയിലും ലിംഗം തിരയാനുള്ള പ്രേരണ നശീകരണ സ്വഭാവം മാത്രം കൈമുതലായുള്ള അത്തരക്കാർക്കുണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അതേസമയം ഇന്ത്യക്കാരായ കാമുകി കാമുകന്മാർ പള്ളി മിനാരത്തിനുള്ളിൽ വെച്ചുപോലും പ്രണയചേഷ്ടകളിൽ ഏർപ്പെടുന്ന കാഴ്ചയും കാണാനായി.
ഈ ഹൗളിൽ ചാടിയിട്ടാണ് കുറേ വെള്ളം കുടിച്ചതെന്ന് പറഞ്ഞത്. ഏത് മറ്റേ പണ്ട് പൂക്കോട്ടൂരും താനൂരും ഒക്കെ പട്ടാളം ഇറങ്ങിയ സമയത്ത് അലീക്ക് വീരാൻ ചാടി വെള്ളം കുടിച്ച ഹൗളാണിത്.
കഴിഞ്ഞ തവണത്തെ delhi യാത്രയിൽ സന്ദർശിച്ച ഒരു പ്രധാന സ്ഥലമാണ് delhi Juma Masjid.
Hi, how are you? You are from Australia. How is India? <laughs> Okay, see you.
California.
California.
Yeah.
How is India?
Oh, great, great.
<laughs> On Delhi only or?
Love it.
Uh,
Uh, Delhi, Agra, um, Jodhpur, Jaipur, Jodhpur, Udaipur.
okay. Okay, how many days?
Uh, two weeks, fourteen days.
Two weeks. Okay, okay. Thank you.
Yeah, thank you.
Bye.
Masjid സന്ദർശിക്കാൻ വന്ന മാതാമ്മമാർ പർദ്ദ ധരിച്ചും സായിപ്പന്മാർ ഷോർട്സിന് മുകളിൽ കള്ളിമുണ്ട് ചുറ്റിയും ഔറത്ത് മറച്ചുകൊണ്ട് ആരാധനാലയത്തോടുള്ള ബഹുമാനം കാണിച്ചുകൊണ്ട് masjid കോമ്പൗണ്ടിനുള്ളിൽ ചുറ്റിത്തിരിയുന്നത് കണ്ടപ്പോൾ കൗതുകത്തെക്കാളേറെ ബഹുമാനമാണ് തോന്നിയത്.
How many days?
അതേസമയം ഇന്ത്യക്കാരായ കാമുകി കാമുകന്മാർ പള്ളി മിനാരത്തിനുള്ളിൽ വെച്ചുപോലും പ്രണയചേഷ്ടകളിൽ ഏർപ്പെടുന്ന കാഴ്ചയും കാണാനായി. പണ്ട് മുഗൾ തലസ്ഥാനമായിരുന്ന ഷാജഹാനാബാദ് എന്നറിയപ്പെട്ടിരുന്ന നിലവിൽ ഓൾഡ് delhi എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ചരിത്രപ്രസിദ്ധമായ ഡൽഹി ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിനും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറിനും ഇടയിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ ചക്രവർത്തിയാണ് മുഗൾ വാസ്തുകലയുടെ പ്രൗഢി വിളിച്ചോതുന്ന ഒട്ടനവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നൂറ്റാണ്ടുകൾക്ക് പൂർവ്വവും കരുത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഡൽഹി ജുമാ മസ്ജിദ് പണിതീർത്തത്. അന്നത്തെ കാലത്ത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ആത്മീയ തലസ്ഥാനമായി അറിയപ്പെട്ടിരുന്ന ഈ ചരിത്ര നിർമ്മിതി delhi സന്ദർശിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട പ്രധാന ഇടങ്ങളിലൊന്നാണ്. ചെങ്കല്ലും മാർബിളും കൊണ്ട് നിർമ്മിച്ച നൂറ്റി മുപ്പത്തിയൊമ്പത് അടി നീളവും എൺപത്തൊമ്പത് അടി ഉയരവും കണക്കാക്കപ്പെടുന്ന ഇരുപത്തി അയ്യായിരം ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഡൽഹി ജുമാ മസ്ജിദ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സുന്നി മസ്ജിദുകളിൽ ഒന്നായും കണക്കാക്കപ്പെടുന്നു. മൂന്ന് കുബ്ബകളും നൂറ്റി മുപ്പത്തിയഞ്ച് അടിയോളം ഉയരമുള്ള രണ്ട് വലിയ മിനാരങ്ങളും അടങ്ങുന്ന പള്ളി മിനാരത്തിന്റെ മുകളിൽ കയറാൻ എഴുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് എടുത്ത ശേഷം പള്ളിയുടെ ഒന്നാം നിലയും രണ്ടാം നിലയും കയറി വേണം മിനാരത്തിലേക്കെത്താൻ.
ऊपर क्या क्या है? अच्छा।
ഡൽഹി ജുമാ മസ്ജിദ് നിർമ്മിച്ച ഷാജഹാൻ ചക്രവർത്തി തന്നെയാണ് ജുമാ മസ്ജിദിൽ നിന്ന് ഏറെ അകലെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന റെഡ് ഫോർട്ടും നിർമ്മിച്ചത്. കൂടാതെ ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായ ആഗ്രയിലെ താജ്മഹൽ അടക്കം ഇന്ത്യയുടെ അഭിമാനമായി തലയുയർത്തി നിൽക്കുന്ന ഒട്ടനവധി ചരിത്ര നിർമ്മിതികൾ ഷാജഹാൻ ചക്രവർത്തിയുടെ കാലത്ത് നിലവിൽ വന്നതാണ്. ഇന്ത്യയുടെ വസന്തകാലം എന്നറിയപ്പെടുന്ന മുഗൾ ഭരണകാലത്തിന്റെ ശേഷിപ്പുകൾ നൂറ്റാണ്ടുകൾക്കിപ്പുറവും നമ്മുടെ യശസ്സുയർത്തി മനോഹരമായി നിലകൊള്ളുന്ന കാഴ്ച നേരിട്ട് സന്ദർശിക്കാൻ പറ്റുക എന്നത് ഒരേ സമയം അഭിമാനവും സന്തോഷവും തോന്നിപ്പിക്കുന്ന കാര്യമാണ്. അതേസമയം ബ്രിട്ടീഷുകാരുടെ ഷൂനക്കി നമ്മുടെ നാടിനെ വെള്ളക്കാർക്ക് ഒറ്റിക്കൊടുത്ത ചരിത്രം മാത്രമുള്ള ചിലരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒന്നാണ് ഇത്തരം ചരിത്ര സ്മാരകങ്ങളെന്ന യാഥാർത്ഥ്യം മുന്നിലുള്ള മനോഹരമായ കാഴ്ചയെ ആസ്വദിക്കുന്നതോടൊപ്പം അല്പം ആശങ്ക കൂടി ഉണർത്തുന്ന ഒന്നാണ്. ഈ ചരിത്ര സ്മാരകത്തിനടിയിലും ലിംഗം തിരയാനുള്ള പ്രേരണ നശീകരണ സ്വഭാവം മാത്രം കൈമുതലായുള്ള അത്തരക്കാർക്കുണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് മിനാരത്തിലേക്കുള്ള ഓരോ അടിയും എടുത്തു വെച്ചത്.
हाँ, टिकट आपको दे दें।
അവിടുന്ന് അങ്ങോട്ട് ഇടുങ്ങിയ കുത്തനെയുള്ള പടിക്കെട്ടുകൾ കയറി വേണം മിനാരത്തിന് മുകളിലെത്താൻ. ഉള്ളിലെ ഓക്സിജൻ കുറവ് പരിഹരിക്കാൻ ഓരോ പടിക്കെട്ടുകൾ ഇടവിട്ട് പടിക്കെട്ടിന്റെ വശങ്ങളിൽ ദ്വാരങ്ങൾ നിർമ്മിച്ചു വെച്ചതായും കാണാം. പടികൾ ഒന്നൊന്നായി കടന്ന് മുകളിലെത്തിയാൽ ഒരടിയോളം കനമുള്ള മാർബിൾ കൊണ്ട് നിർമ്മിച്ച ലാൻഡിങ്ങിൽ തിങ്ങി ഞെരുങ്ങി നിന്നുകൊണ്ട് മിനാരത്തിന്റെ ജാലകത്തിലൂടെ ആഞ്ഞടിക്കുന്ന കാറ്റും കൊണ്ട് ഓൾഡ് ഡൽഹിയുടെ മനോഹരമായ കാഴ്ചയും നമുക്ക് ആസ്വദിക്കാനാവും. മിനാരത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ അധികം അകലെയല്ലാതെ ഷാജഹാൻ ചക്രവർത്തി തന്നെ നിർമ്മിച്ച റെഡ് ഫോർട്ടും നമുക്ക് ദൃശ്യമാകും. വീശിയടിക്കുന്ന കാറ്റും കൊണ്ട് മിനാരത്തിന്റെ മുകളിൽ എത്ര നേരം നിന്നു എന്നറിയില്ല. അവിടെ നിന്നും ചുറ്റിലും നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. കണ്ടിട്ടും മതിവരാത്ത കാഴ്ചകൾക്കായി ഇനിയൊരിക്കൽ കൂടി സന്ദർശിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് ഡൽഹി ജുമാ മസ്ജിദിനോട് വിടവാങ്ങിയത്.